Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഹെൽത്തി പലഹാരമാണ് കേട്ടോ. നിങ്ങൾക്കിത് ഏത് ടൈമിലും ഉണ്ടാക്കി കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും. ഉണ്ടാക്കാനാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു 2 മധുരക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള 2 മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ആവിയിൽ വേവിച്ചിട്ടോ അല്ലെങ്കിൽ കുക്കറിലോ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മധുരക്കിഴങ്ങ് ഒന്ന് ഇതുപോലെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. തണുപ്പൊന്നും ഇല്ലാത്ത പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ ഒരു കോഴിമുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ മധുരം ഒഴിവാക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പാനി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അതിന് പകരം ഏലക്ക ചതച്ചിട്ടോ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ മൈദയും ചേർക്കാം. പക്ഷേ നമ്മളിത് ഹെൽത്തി ആയിട്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഗോതമ്പ് പൊടി ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ റാഗിപ്പൊടി വേണമെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ടൈറ്റായി വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാൽ തന്നെ ചേർക്കണം എന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സാധാ പച്ചവെള്ളമാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത്. നമുക്ക് ഇത് ഈ ഒരു ബാറ്റർ കിട്ടേണ്ടത് കുറച്ച് കട്ടിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലായി പോവാതിരിക്കാൻ വേണ്ടി നോക്കുക. ആദ്യം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ പാൽ തന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്ററി ഞാൻ നേരെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവസാനമായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഉണ്ടല്ലോ, അത് മെൽറ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ മിക്സിയുടെ ജാറിൽ കാണിച്ചു തരാത്തത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അളവുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടി ചേർക്കുന്നതും കോഴിമുട്ട എല്ലാം ചേർക്കുന്നതും. അതുപോലെ തന്നെ നമ്മൾ ഈ മധുരക്കിഴങ്ങ് ആ ഒരു പീസോടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്സിയുടെ ജാറിൽ നല്ലപോലെ അങ്ങോട്ട് അടിഞ്ഞ് കിട്ടില്ല. ഇതുപോലെ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാനും എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഞാനിത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെയൊക്കെ ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് കേട്ടോ മാവിരിക്കാനായിട്ട്. ഒരുപാട് ലൂസാവരുത്, എന്നാൽ നല്ലപോലെ തിക്കും ആവരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ പാന് നല്ലപോലെ ചൂടായ ശേഷം ഫ്ലെയിം നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഒരുപാട് തിന്നാവാതെ ലേശം ഒരു കട്ടിക്ക് വേണം നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പാകമായി വരുന്ന സമയത്ത് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ടിത് നമ്മൾ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. അതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് നന്നായി പാകമായി വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് അങ്ങോട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് അങ്ങോട്ട് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അതായത് രണ്ട് സൈഡും നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിം ടു ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.